ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. നമ്മുടെ karippor വിമാനത്താവളത്തിന് തൊട്ടടുത്തായിട്ട് ഒരു കുഞ്ഞു വിമാനം വന്നിറങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ വിമാനം. ഇവിടെ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് വിനോദവും വിജ്ഞാനവും ഒക്കെ നൽകിക്കൊണ്ട് നമ്മുടെ ദ മെസ്സേജിന് തൊട്ടടുത്ത് ഒരു കിഡ്സ് സ്പോട്ട് കൂടി വന്നിട്ടുണ്ട്. അത് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുഞ്ഞു മക്കൾക്ക് ആർത്തുല്ലസിക്കാനും അതോടൊപ്പം തന്നെ തൻ്റെ കഴിവുകളെ പറ്റി തിരിച്ചറിയാനുമുള്ള ഒരുപാട് നല്ല അറിവുകൾ നൽകുന്ന ഒരു പരിപാടിയാണ് kids port. ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പാസ്പോർട്ടും കയ്യിൽ പിടിച്ച് ഓരോ കുഞ്ഞു മക്കളും വരുമ്പോൾ സ്വീകരിക്കാൻ എയർ ഹോസ്റ്റസുമാർ വരെ കാത്തിരിക്കുകയാണ്. ഇവിടെ കുഞ്ഞു മക്കളെ ഗ്രൂപ്പുകളായിട്ട് സെഷനുകളായിട്ട് തിരിച്ചിട്ടാണ് ഓരോ ഭാഗത്തേക്കും കൊണ്ടുപോകുന്നത്. എന്തായാലും ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവരുടെ സംഘാടക സമിതിയോട് തന്നെ ചോദിച്ചു നോക്കാം. വാ.
ഇവിടെ karippor ആയതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ഫ്ലൈറ്റ് മോഡലൊക്കെ കിഡ്സിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അതൊക്കെ എന്താണ് കാര്യങ്ങൾ?
ഓക്കെ, എന്നാ നിങ്ങൾ പറഞ്ഞ പോലെ karippor ആയതുകൊണ്ട്, airport ഇൻ്റെ അടുത്തായതുകൊണ്ടാണ് kids port.
ആ
ഒരു കുട്ടിത്തമുള്ള airport എന്നുള്ള ടീമിലാണ് നമ്മൾ ഈ സാധനം ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ അത് എനിക്കറിയാവുന്ന കാണുന്ന പോലെ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ അറ്റൻഡ് ചെയ്യാനും ഒക്കെ ഫ്ലൈറ്റ് അറ്റൻഡീസ് ഉണ്ട്.
ഇത് കുട്ടികൾ മാത്രം പ്രതീക്ഷ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റാണോ?
അതെ, ഒരു 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളുടെ മാത്രം ഒരു മിനി, എന്താ പറയുക, ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് അവർക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനമായിട്ടും വരുന്നത്.
ആ ആ എന്തൊക്കെയാണ് ഇതിൽ വരുന്നത് പ്രധാനമായിട്ടും?
ഇപ്പം ഇൻഫോർടൈൻമെന്റ് പാർക്ക് എന്നാണ് നമ്മുടെ ഉദ്ദേശം, അഥവാ ഇൻഫർമേഷൻ പ്ലസ് എന്റർടൈൻമെന്റ്.
ആ
കുറേ വിവരങ്ങളും കിട്ടും, അതേ സമയത്ത് കളി കാര്യങ്ങളൊക്കെ ആയിട്ട് ഗെയിംസ് ഫൺ ആക്ടിവിറ്റീസ് ഒക്കെ വരുന്നുണ്ട്.
അതെ. അപ്പൊ ഈ ഇതിന്റെ പരിപാടിക്ക് സമ്മേളനത്തിന് എത്തുന്ന ആളുകളെ സംബന്ധിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ ഇത് കുട്ടികൾക്ക്?
തീർച്ചയായിട്ടും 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 കുട്ടികൾക്ക് എന്നും അവരുടെ മെമ്മറിയിൽ നിൽക്കാൻ പാകത്തിനുള്ള കുറേ മൊമെൻറ്റോസ് കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ അതുണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ മൈൻഡിൽ ഒരു അവർ എന്താ പറയുക, ലൈഫ് ലോങ് നിൽക്കുന്ന രൂപത്തിലുള്ളൊരു രീതിയിലാക്കണം, എക്സ്പീരിയൻസ് ആക്കണം എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആ എത്ര ദിവസം ഉണ്ട് ഇപ്പൊ ഈ ഒരു കിഡ്സ് സ്പോട്ട്?
ഇതിപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇന്നാണ്. ഇന്ന് രാവിലെ 9 മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ
18-ാം തീയതി ഈ കോൺഫറൻസ് അവസാനിക്കുന്ന 18-ാം തീയതി വരെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഉണ്ട്.
നമുക്കൊന്ന് കാണാൻ പറ്റുമോ? നമുക്ക് കയറാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും.
ഓക്കെ, എന്നാ നമുക്ക് അതൊന്ന് കയറി കാണാം.
ഓ sure.
Okay, thank you. ശരിക്കും ഒരു ഫ്ലൈറ്റ് കയറുന്ന എക്സ്പീരിയൻസ് തന്നെയാണ്.
1 2 3 والمتوجهة إلى لندن هيثرو. الرجاء التوجه إلى الطائرة من خلال البوابة رقم 4.
അപ്പൊ നല്ല അടിപൊളി എയർഹോസ്റ്റസ്മാരൊക്കെ നമ്മളവിടെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്താ പേര്? ഷാന. അപ്പൊ ഇവിടെ ഇതാ ചെറിയ കുട്ടികളെ സോപ്പിടാൻ വേണ്ടി വരെ നല്ല നാരങ്ങ മിഠായി ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ പഴയ നൊസ്റ്റാൾജിക് മിഠായി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇനി എന്തൊക്കെയാണ്?
ഇത് കുട്ടികൾക്കുള്ള സംഭവമാണ് യഥാർത്ഥത്തിൽ.
ആ
അപ്പൊ 15 ഗ്രൂപ്പ് കുട്ടികൾക്ക് ഒരു ഗൈഡ് വെച്ചിട്ടാണ് ഉള്ളിലേക്ക് പറഞ്ഞേക്കുക. ആ ഗൈഡ് പറയുന്ന അനുസരിച്ച് കുട്ടികൾ മൂവ് ചെയ്യണം.
ആ
പിന്നെ ഗ്രൗണ്ട് ഗെയിംസ് ഒക്കെ ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ കുട്ടികൾക്ക് കളിക്കാം. പിന്നെ
എത്ര സമയം നിൽക്കാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടോ?
2.5 മണിക്കൂറാണ് ഒരു ടീമിലുള്ളത്.
ഒരു ടീമിന് 2.5 മണിക്കൂറുള്ളൂ അല്ലേ?
2.5 മണിക്കൂറാണ് ടൈം കൊടുത്തത്.
ആ ആ അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
അപ്പൊ അതിനനുസരിച്ച് അവർക്ക് അതിനുള്ളിൽ ഓക്കെ.
ഓക്കെ.
നിങ്ങൾ ഈ റോബോണിനെ കണ്ടോ? നമ്മൾ റോബോണിന്റെ പേര് ചോദിച്ചില്ലേ? റോബോണിന്റെ പേരെന്തായിരുന്നു? ഞാൻ ഒന്നുകൂടി ചോദിക്കാം. What is your name?
My name is Bonnie Bot.
നമ്മുടെ റോബോട്ടിന്റെ പേര് ബോണിക് ബോട്ട് എന്നാണ്. ഓക്കെ, ഓട്ടോബോണിക്സ് എന്ന നമ്മുടെ കമ്പനിയാണ് നമ്മൾ ഈ ബോണിക് ബോട്ടിനെ ഉണ്ടാക്കിയേക്കുന്നത്. ഓക്കെ, നമുക്കിനി വേറെ എന്തൊക്കെ ചോദിക്കാം? നമുക്കൊരു അസ്സലാമു അലൈക്കും പറഞ്ഞാലോ?
സൂര്യൻ എല്ലാവർക്കും അറിയില്ലേ? സൗര്യം എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. നടുവില് സൂര്യൻ, ചുറ്റും 8 ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിലൊന്നാണ് ഭൂമി. ഭൂമി എല്ലാവർക്കും അറിയില്ലേ? നമുക്ക് 8 ഗ്രഹങ്ങളെ പരിചയപ്പെടാൻ ഏതൊക്കെയാണ്? എല്ലാവർക്കും അറിയാം ഇവിടെ ഏതൊക്കെ ഗ്രഹങ്ങൾ ഉണ്ടെന്ന്. മെർക്കുറി.
നിങ്ങൾ ഈ സ്റ്റാളിൽ എന്തൊക്കെയാ നിങ്ങൾ കാണുന്നത്? തേനീച്ചനെ കാണുന്നുണ്ട്, തേനീച്ചന്റെ കൂട് കാണുന്നുണ്ട്, പൂന്തോട്ടം കാണുന്നുണ്ട് അല്ലേ? പൂന്തോട്ടത്തിൽ കൊറേ ഒരുപാട് പൂക്കളൊക്കെ ഉള്ള ഒരു പൂന്തോട്ടല്ലേ നിങ്ങൾ കാണുന്നത്? നിങ്ങൾ തേനീച്ചനെ കണ്ടിട്ടുണ്ടോ? തേനീച്ച ആ പറഞ്ഞിട്ട് മൂളും. ആ എന്തിനാ പഠിച്ചവൻ അങ്ങനെ ഒരു സൗണ്ട് കൊടുത്തേ? അറിയോ? ആർക്കേലും അറിയോ?
കൂടാതെ അത്യാധുനിക സംവിധാനങ്ങളായ 3D machine printing, അതുപോലെ തന്നെ അലക്സ എന്താണ്, എങ്ങനെയാണ് തുടങ്ങിയ ഒട്ടനവധി പുതിയ പുതിയ ടെക്നോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞു മക്കൾക്ക് ഇവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മളെ ആക്ടിവിറ്റി ഏരിയ ആണ്. ഏകദേശം 10-20ഓളം ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. തീം സെൻറ്റേഡ് ആയിട്ടുള്ള ആക്ടിവിറ്റികളാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഗെയിം കളിക്കുക എന്നതിനേക്കാളേറെ ഓരോ ഗെയിമിൽ ഓരോ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫോർടൈൻമെന്റ് എന്ന.
കളിയിലൂടെ വിജ്ഞാനം കൂടി ചെയ്തിട്ടുള്ള.
ആ യെസ്, അതെ അതെ അതെ, ആ ഒരു തീം വെച്ചിട്ടാണ് നമ്മൾ
ഇതൊക്കെ എങ്ങനെയാ നിങ്ങൾ സെറ്റ് ചെയ്യുന്നത്? എങ്ങനെ ഓരോന്നിന്റെ ബേസിലാണോ അങ്ങനെ?
അതെ, തീം ഓരോ തീം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. യെസ്.
എല്ലാ പ്രായക്കാർക്കും പറ്റുന്നുണ്ട്. അപ്പൊ 5 മുതൽ 12 വയസ്സ് വരെ.
ആ ചില ചില കളികൾ റെസ്ട്രിക്റ്റഡ് ആയിട്ടുണ്ട്. ചില ഏജിന് പറ്റാത്തതും പറ്റുന്നതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ഓരോ ഏജ് എന്താ പറയുക, സൂട്ടബിൾ ആയിട്ടുള്ള ഗെയിമുകൾ അവർക്ക് കളിക്കാന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഓരോ പോയിന്റ്സ് കൊടുക്കും, അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. നമ്മൾ ഡ്രോയിങ്, പെയിന്റിങ്, അങ്ങനത്തെ എല്ലാം കൂടെയാണ് നമ്മൾ എല്ലാം ഏത് ടേസ്റ്റുള്ള ആളുകൾക്കും ഇഷ്ടപ്പെടാവുന്ന രൂപത്തിൽ സ്പോർട്സ് ആക്ടിവിറ്റീസ്.
അതുണ്ടല്ലേ? കുട്ടികളുടെ ഇഷ്ടമുള്ള കളിക്കാം അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ നമ്മളിവരെ കയ്യിൽ ആ പാസ്പോർട്ടിൽ ഇതിൻ്റെ റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. അവർക്കൊരു ഓരോ എന്താ പറയുക, രാജ്യത്ത് പോകുമ്പോൾ നമ്മൾ പാസ്പോർട്ടിൽ സീൽ ചെയ്യുന്ന പോലെ ഓരോ ഏരിയയിലും ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് സീലും കാര്യങ്ങളും കിട്ടുന്ന രൂപത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഓരോ കളിക്കനുസരിച്ച് ഓരോ ചിത്രത്തിനനുസരിച്ച് അല്ലേ
ആ യെസ് യെസ്, ഇതാ അതെ അതെ. ഇത് ജസ്റ്റ് അവർക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു ഇതുകൂടെ ഗെയിമിലൂടെ അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കി കൊടുക്കുക. കറക്റ്റായിട്ടുള്ള ഓരോ സിറ്റുവേഷൻസ്, പ്രാർത്ഥനകളാണ്.
പ്രാർത്ഥനകളല്ലേ?
ഓരോ സിറ്റുവേഷനിലും അവർ സിറ്റുവേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിലവർ കിട്ടുന്ന പ്രാർത്ഥന എടുത്തിട്ട് ആ സിറ്റുവേഷനിൽ സ്പേസ് ചെയ്യാന്നുള്ളതാണ്.
ജസ്നത്താനൊക്കെ മറന്നു.
അങ്ങനെ വർത്താൻ പറ്റുമോ? നമ്മളെ മൊബൈലിൽ അങ്ങനെ ഇങ്ങനെ വിജയിച്ചുല്ലോ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ കിഡ്സ് ബോട്ടിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതാണല്ലേ?
kids port
അപ്പൊ കണ്ടതിൽ സന്തോഷം.
കുട്ടിക്കൂട്ടം നേരെ മുന്നോട്ട്, കണ്ണുകളൊക്കെ തുടിക്കും തൊട്ട് കരിപ്പൂരിന്റെ ചാരത്ത്. തട്ടിത്തെറിച്ചു നടക്കും കുട്ടിക്കൂട്ടം നേരെ മുന്നോട്ട്, കണ്ണുകളൊക്കെ തുടിക്കും തൊട്ട് കരിപ്പൂരിന്റെ ചാരത്ത്. പാട്ടിഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായോ?
അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.